നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ. പരിസ്ഥിതി ദിനം സംബന്ധിച്ചുള്ള സർക്കാർ പരിപാടി രാജ്ഭവനിൽ നടത്തണമെന്ന് കൃഷിമന്ത്രി അഭ്യർത്ഥിച്ചിരുന്നു. ഗവർണർ അതിന് സസന്തോഷം അനുവാദം നൽകുകയും ചെയ്തു. എന്നാൽ സമ്മേളനവേദിയിലുള്ള ഭാരതമാതാവിന്റെ ചിത്രം നീക്കം ചെയ്യണമെന്ന മന്ത്രിയുടെ ആവശ്യത്തോട് ഗവർണർക്ക് വിയോജിക്കേണ്ടി വന്നു. അതേ തുടർന്ന് മന്ത്രി പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നു. ഗവർണറുടെ നടപടി ഭരണഘടനാ ലംഘനമാണെന്ന് മന്ത്രിമാരും CPM നേതാക്കളും വിമർശിച്ചു. സർക്കാരിന്റെ അവസാന വർഷമായതിനാൽ രാജ്ഭവനുമായുള്ള ഏറ്റുമുട്ടൽ ഒഴിവാക്കുക എന്നതാണ് മുഖ്യമന്ത്രിയുടെ നയം. മുഖ്യമന്ത്രി ഇതുവരെ സംഭവത്തിൽ പ്രതികരിച്ചിട്ടില്ല. കണ്ടെയ്നർ കപ്പൽ മുങ്ങിയ സ്ഥലത്ത് ദക്ഷിണാഫ്രിക്കയിൽ നിന്നെത്തിയ മുങ്ങൽ വിദഗ്ധരുടെ സംഘം ഇന്ന് പരിശോധന നടത്തും. കപ്പൽ മുങ്ങിയ സ്ഥലത്തെ അടിത്തട്ടിൽ പരിശോധന നടത്തി മാപ്പിംഗ് പൂർത്തിയാക്കിയാണ് ആദ്യം ചെയ്യുക. ശേഷം കണ്ടെയ്നറുകൾ പുറത്തെത്തിക്കാനുള്ള നടപടികളിലേക്ക് കടന്നേക്കും. ഓടയിൽ വീണ കാർ തള്ളിമാറ്റുന്നതിനിടെ ഭിത്തിയിലിടിച്ച് മറിഞ്ഞ് 1.5 വയസ്സുകാരി മരിച്ചു. കാസർഗോഡ് കാറടുക്ക് വെള്ളികയിൽ ഹരിദാസ് ശ്രീവിദ്യ ദമ്പതികളുടെ മകൾ ഹൃദയനന്ദയാണ് മരിച്ചത്. ബന്ധുവിന്റെ ഗൃഹപ്രവേശന ചടങ്ങ് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങും വഴിയായിരുന്നു അപകടം. ഓവുചാലിൽ വീണ കാർ തള്ളി നീക്കാനായി ഹരിദാസ് കുടുംബത്തെ പുറത്തിറക്കി. തള്ളി നീക്കവേ കാർ മുന്നോട്ട് നീങ്ങി വശത്തെ ഭിത്തിയിലിടിച്ച് കുട്ടിയുടെ ശരീരത്തേക്ക് മറിയുകയായിരുന്നു. ഉടൻ കുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. IB ഉദ്യോഗസ്ഥ ജീവനൊടുക്കിയ കേസിൽ പ്രതി സുകാന്ത് സുരേഷുമായുള്ള കേരളത്തിലെ തെളിവെടുപ്പ് പൂർത്തിയായി. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി കൂടുതൽ തെളിവെടുപ്പിനായി വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങുമെന്ന് പോലീസ് അറിയിച്ചു. രാജസ്ഥാനിലെ വിവിധ സ്ഥലങ്ങളിൽ സുകാന്ത് ചെലവിട്ടതായി പോലീസ് നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. ഈ സ്ഥലങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്താനായി സുകാന്തിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. സോഷ്യൽ മീഡിയയിൽ സ്വാധീനം ചെലുത്തിയ ശർമിഷ്ഠ പനോലിക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചു. ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് വർഗീയ പരാമർശങ്ങൾ നടത്തിയെന്ന് പറഞ്ഞായിരുന്നു കൊൽക്കത്ത പോലീസ് 22 വയസ്സുള്ള വിദ്യാർത്ഥിയെ അറസ്റ്റ് ചെയ്തത്. പനോലിക്ക് ഇടക്കാല ജാമ്യം അനുവദിച്ചുകൊണ്ട് ഹൈക്കോടതി ഈ ഘട്ടത്തിൽ കസ്റ്റഡി ചോദ്യം ചെയ്യലിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. പനോലി അന്വേഷണവുമായി സഹകരിക്കണമെന്നും രാജ്യം വിട്ടു പോകരുതെന്നും അവധിക്കാല ബെഞ്ച് പറഞ്ഞു. ഇവരുടെ ജാമ്യത്തുക 10,000 നിശ്ചയിച്ചു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് ISS യാത്ര ചെയ്യുന്ന ആദ്യ ഇന്ത്യൻ ബഹിരാകാശ യാത്രികനായി വ്യോമസേന ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല. ISRO ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിനായി തെരഞ്ഞെടുക്കപ്പെട്ട 4 യാത്രികരിൽ ഒരാളാണ് ശുഭാംശു. കഴിഞ്ഞ 10 വർഷമായി ഗഗൻയാന്റെ പണിപ്പുരയിലാണ് ISRO. Gaganyaan ദൗത്യത്തിൽ ഇതുവരെ പൂർത്തിയാക്കിയ ഒരുക്കങ്ങളുടെ പ്രായോഗികത ഈ യാത്രയിൽ ശുഭാംശു പരിശോധിക്കും. അതിനുള്ള നിർദ്ദേശങ്ങൾ ISRO നൽകി. 10-ന് ഇന്ത്യൻ സമയം വൈകിട്ട് 5:52-നാണ് സ്പേസ് എക്സിന്റെ ആക്സിയം 4 പേടകത്തിൽ ശുഭാംശുവും 3 പേരും ഫാൽക്കൺ 9 റോക്കറ്റിൽ ബഹിരാകാശ സ്റ്റേഷനിലേക്ക് പോകുന്നത്. നാസയുടെ പങ്കാളിത്തത്തോടെയാണിത്. തൽക്കാൽ ടിക്കറ്റ് ബുക്കിംഗിൽ ഏജന്റുമാരുടെയും ബ്രോക്കർമാരുടെയും തട്ടിപ്പ് അവസാനിപ്പിക്കാൻ റെയിൽവേ മന്ത്രാലയം. ഇനി മുതൽ തൽക്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നതിന് IRCTCയിൽ ആധാർ കാർഡ് പരിശോധന നിർബന്ധമാക്കും. റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവാണ് ഈ തീരുമാനം പ്രഖ്യാപിച്ചത്.
സംബാൽ പോലീസ് ഒരു പ്രധാന ട്രാക്ടർ മോഷ്ടാക്കളുടെ സംഘത്തെ പിടികൂടി. 32 പേർക്കെതിരെ ഗുണ്ടാ നിയമം ചുമത്തി. ഉത്തർപ്രദേശിൽ ഇത്രയും വലിയ നടപടി സ്വീകരിക്കുന്നത് ഇതാദ്യമായിരിക്കും. നഖസ പോലീസ് സംഘം ഈ സംഘത്തിലെ 10 പേരെ അറസ്റ്റ് ചെയ്തു. 22 പേർ ഇപ്പോഴും ഒളിവിലാണ്. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യൻ സൈന്യത്തിന്റെ ആക്രമണത്തിൽ തകർന്നത് പാകിസ്ഥാന്റെ 9 വിമാനങ്ങൾ. പാകിസ്ഥാന് അമേരിക്കയിൽ നിന്ന് ലഭിച്ച F-16, ചൈനയിൽ നിന്നും ലഭിച്ച 17 ഉൾപ്പെടെ 6 വ്യോമസേനാ വിമാനങ്ങൾ, 2 വില കൂടിയ നിരീക്ഷണ വിമാനങ്ങൾ, C-130 Hercules transport വിമാനം, സായുധസേന ഡ്രോണുകൾ എന്നിവ ഉൾപ്പെടെ തകർത്തതായാണ് വിവരം. വെള്ളത്താടിയും വെള്ളത്തലമുടിയുമുള്ള മോദിയെ കുട്ടികൾക്ക് അങ്ങേയറ്റം ഇഷ്ടമായെന്ന് അമേരിക്കൻ വൈസ് പ്രസിഡന്റ് JD വാൻസിന്റെ ഭാര്യ ഉഷ വാൻസ്. കുട്ടികൾ മോദിയുമായി വളരെ വ്യക്തിപരമായ ബന്ധം സ്ഥാപിച്ചുവെന്നും ഉഷ വാൻസ് പറയുന്നു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അവസാനിപ്പിക്കാൻ US president Donald Trump ഇടപെട്ടുവെന്ന കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ വാദം തള്ളി ശശി തരൂർ MP. ദേശീയ താൽപര്യത്തിനായി പ്രവർത്തിക്കുന്നത് പാർട്ടി വിരുദ്ധമായി കാണുന്ന ഏതൊരാളും സ്വയം ചോദ്യം ചെയ്യണമെന്നും MP Shashi Tharoor. സ്വന്തം പാർട്ടിയായ കോൺഗ്രസ് തന്നെ ചില അഭിപ്രായങ്ങളുടെ പേരിൽ നിങ്ങളെ വിമർശിച്ചിട്ടുണ്ടെന്ന മാധ്യമ പ്രവർത്തകരുടെ ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു തരൂർ. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനിലെ തീവ്രവാദ കേന്ദ്രങ്ങൾ നശിപ്പിച്ച റഫേൽ യുദ്ധവിമാനം ഇനി ഇന്ത്യയിൽ നിർമ്മിക്കും. ഇതിനായി Tata Advanced Systems Limited, French പ്രതിരോധ വ്യോമയാന കമ്പനിയായ ഡസോൾട്ട് ഏവിയേഷനും തമ്മിൽ ഉൽപാദന കൈമാറ്റ കരാറിൽ ഒപ്പുവെച്ചു. റഫേൽ വിമാനത്തിന്റെ ഘടന ഫ്രാൻസിന് പുറത്ത് നിർമ്മിക്കുന്നത് ഇതാദ്യമാണ്. ഇന്ത്യയുടെ Make in India, Atmanirbhar Bharat mission എന്നിവയുടെ ദിശയിലെ ഒരു പ്രധാന നാഴികക്കല്ലാണ് ഈ നടപടി. തൃണമൂൽ കോൺഗ്രസ് MP Mahua Moitra വിവാഹിതയായി. ജർമ്മനിയിലായിരുന്നു വിവാഹം. വരൻ ഒഡീഷയിൽ നിന്നുള്ള ബിജു ജനതാദൾ MP Pinaki Mishra. May 3-നായിരുന്നു ഇരുവരും തമ്മിലുള്ള വിവാഹം. 66-കാരനായ പിനാക്കി മിശ്ര ജനിച്ചത് 1959-ലാണ്. മഹുവ മൊയ്ത്രയ്ക്ക് 51 വയസ്സേ പ്രായമുള്ളൂ. ഇരുവരും തമ്മിൽ 15 വയസ്സിന്റെ വ്യത്യാസമുണ്ട്. പാകിസ്ഥാനി പൗരന്മാർക്ക് ജോർജിയ പ്രവേശനം നിഷേധിക്കുകയാണെന്ന പരാതിയുമായി പാകിസ്ഥാൻ സ്വദേശികൾ. UAE നിന്നും ജോർജിയയിലേക്ക് പോയപ്പോൾ നേരിടേണ്ടി വന്നത് കടുത്ത ദുരനുഭവമാണെന്ന് വ്യക്തമാക്കുന്ന പാക് പൗരന്റെ പോസ്റ്റ് സോഷ്യൽ മീഡിയയിലൂടെയാണ് പങ്കുവച്ചത്. പാകിസ്ഥാനി പൗരനാണെന്ന ഒറ്റ കാരണത്താൽ ജോർജിയൻ വിമാനത്താവളത്തിൽ 12 മണിക്കൂറോളം തടവിൽ കഴിയേണ്ടി വന്നുവെന്നും ഇയാൾ പരാതിപ്പെടുന്നു. പാകിസ്ഥാന്റെ വടക്കു പടിഞ്ഞാറൻ മേഖലയായ ഖൈബർ പഖ്തൂൺ മേഖലയിൽ വ്യാഴാഴ്ച അജ്ഞാത തീവ്രവാദികൾ ഒരു സ്വകാര്യ കമ്പനിയിലെ 11 ജീവനക്കാരെ തട്ടിക്കൊണ്ടുപോയി. ഈ സംഭവത്തെക്കുറിച്ച് ഔദ്യോഗിക സ്രോതസ്സുകൾ വിവരം നൽകിയിട്ടുണ്ട്. വിവരം ലഭിച്ചതിനെ തുടർന്ന് പോലീസ് പ്രതികളെ പിന്തുടർന്ന് തട്ടിക്കൊണ്ടുപോയ 6 ജീവനക്കാരെ രക്ഷപ്പെടുത്തി. തുടർന്ന് സുരക്ഷാ സേന പ്രദേശത്ത് വലിയ തോതിലുള്ള തെരച്ചിൽ ആരംഭിച്ചു. വ്യാപാര സംഘർഷങ്ങൾ രൂക്ഷമാവുമ്പോഴും ആഗോള വളർച്ച മന്ദഗതിയിലാവുമ്പോഴും ഭൗമരാഷ്ട്രീയ അപകട സാധ്യതകൾ വർദ്ധിക്കുമ്പോഴും ലോകത്തിലെ ഏറ്റവും പ്രതിരോധ ശേഷിയുള്ള പ്രധാന സമ്പദ് വ്യവസ്ഥയായി ഇന്ത്യ ഉയർന്നു വരികയാണെന്ന് ലോക സാമ്പത്തിക ഫോറത്തിന്റെ പ്രസിഡന്റും CEOയുമായ ബ്രിജ് ബെൻഡെ പറയുന്നു. സ്വകാര്യ കമ്പനിയായ ഐസ്പേസ് നിർമ്മിച്ച റെസിലിയൻസ് ബഹിരാകാശ പേടകം വെള്ളിയാഴ്ച പുലർച്ചെ ചന്ദ്രനിൽ മേജർ ഫിഗറോസിസ് മേഖലയിൽ ലാൻഡിംഗ് ശ്രമത്തിനിടെ തകർന്നു വീണതിനാൽ ജപ്പാന്റെ അഭിലാഷമായ ചന്ദ്രദൗത്യം നിരാശയിൽ അവസാനിച്ചതായി റിപ്പോർട്ട്.
ദൗത്യത്തിന്റെ വിധി ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. എന്നാൽ നിർണായകമായ അവസാന ഇറക്കഘട്ടത്തിൽ സിഗ്നൽ നഷ്ടപ്പെട്ടത് മറ്റൊരു പരാജയപ്പെട്ട ലാൻഡിംഗ് സംബന്ധിച്ച ആശങ്കകൾക്ക് ആക്കം കൂട്ടി. വിദേശ വിദ്യാർത്ഥികളുടെ വിസ റദ്ദാക്കിയ ട്രംപിന്റെ ഉത്തരവിനെതിരെ ഹാർവാർഡ് സർവകലാശാല ട്രംപ് ഭരണകൂടത്തിനെതിരെ കേസ് ഫയൽ ചെയ്തു. പ്രസിഡന്റ് അലൻ ഗാർബർ ഈ നീക്കത്തെ പ്രതികാര നടപടിയാണെന്നും നിയമവിരുദ്ധമാണെന്നും അപലപിച്ചു. വരുന്ന അന്താരാഷ്ട്ര വിദ്യാർത്ഥികൾക്ക് വിസ നിഷേധിച്ച പ്രഖ്യാപനം ഹാർവാർഡിന്റെ ആഗോള അക്കാദമിക് പങ്കാളിത്തത്തിൽ രാഷ്ട്രീയ പ്രേരിതമായി ഇടപെടുന്നതായി ആരോപിച്ചു. ഈദുൽ അസഹയ്ക്ക് മുന്നോടിയായി അതിർത്തിയിലെ ജാഗ്രത വർദ്ധിപ്പിച്ചതിനാൽ ഈ വർഷം ബംഗ്ലാദേശ് വിപണികളിൽ ഇന്ത്യയിൽ നിന്ന് കടത്തുന്ന കന്നുകാലികളെ കൂടുതലായി കാണാനില്ലെന്ന് റിപ്പോർട്ട്. News desk Janmabhumi.